എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വളരെ വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഓരോ മാസത്തിലും നടക്കുന്ന വിശിഷ്ടമായിരിക്കുന്ന പല വ്രതങ്ങളെക്കുറിച്ചും ആരാധനാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്. അതുകൂടാതെ വ്യത്യസ്തമായിരിക്കുന്ന ദേവീ ദേവന്മാരെ സങ്കല്പിക്കുന്ന ഒരു പ്രാർത്ഥനകളെക്കുറിച്ചും എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം അപ്പുറത്തേക്ക് മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, എന്തൊക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും എത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടും എങ്ങും എത്താനാവാതെ കിടന്ന് ക്ലേശിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. കാരണം അവർക്ക് പല വിധത്തിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനവും സ്വത്തും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നിട്ടും അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ കിടന്ന് തടസ്സപ്പെടുത്തുന്നു, മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല എന്നുള്ള വിഷമം ഏറ്റവും പ്രധാനമായൊരു കാര്യമാണ്. കാരണം ധനം എത്ര കയ്യിലുണ്ടായാലും നമുക്കത് വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ ധനം ഉണ്ട് എന്ന് പറയുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതുപോലെ വിദ്യാസംബന്ധമായ ധാരാളം കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ പഠിക്കാൻ സാധിച്ചു. പക്ഷേ എത്ര പഠിച്ചിട്ടും ഒരു ജോലിയോ കാര്യമോ വിഷയമോ അതിൻ്റെ നിലവാരത്തിനനുസരിച്ച് നമുക്ക് ലഭിക്കുന്നില്ലെങ്കിലും ഈ പഠിച്ച കാര്യങ്ങളെല്ലാം തന്നെ വെറുതെയായി മാറുന്നു എന്നർത്ഥം. ഇങ്ങനെ നമുക്ക് നമ്മുടേതായ ഒരു നല്ല സുഖകരമായി പോകാൻ പറ്റുന്ന പല അവസ്ഥയെയും പല വിധത്തിലും തടസ്സപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഇങ്ങനെ നമുക്ക് ബാധിക്കുന്നത്? നമ്മൾ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ ബാധിക്കുന്നത്? നമുക്ക് പ്രത്യേകിച്ചൊന്നും അറിയത്തില്ല, എന്നിട്ടും എന്തോ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ നാം എല്ലാം വളരെയധികം ആ വിഷയങ്ങളിൽ ആശങ്കയുണ്ടാവാറുണ്ട്. ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം, സ്ഥലദോഷം ഇങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള ദോഷങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കുണ്ടാവേണ്ട സന്തോഷത്തിന് തടസ്സമായി മാറാറുണ്ട്. അപ്പോൾ അതായത് ഏതെങ്കിലും രീതിയിൽ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐശ്വര്യത്തെയും അഭിവൃദ്ധിയെയും കണ്ടിട്ട് അതിലുണ്ടാവുന്ന അസൂയയോടുകൂടി ആ അസൂയ കൊണ്ട് ഒരാൾ നന്നാവുന്നത് മറ്റാർക്കും ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു അസൂയ കൊണ്ട് ഉണ്ടാവുന്ന നമുക്കെതിരെ എന്തെങ്കിലും പ്രാർത്ഥനകളോ നേർച്ചകളോ ഒക്കെ ചെയ്യുക, ഇതിനൊക്കെയാണ് ശത്രുദോഷം അല്ലെ കൂടോത്രദോഷം, ആഭിചാരദോഷം എന്നൊക്കെ പറയുക. ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞാൽ കണ്ണ് വെക്കുക എന്നൊക്കെയുള്ളൊരവസ്ഥ നമ്മൾ പറയും. കണ്ണ് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ചെയ്യുന്ന ഒരാൾ കൊള്ളാമല്ലോ, വലിയ നിലയിലായല്ലോ, വലിയ സന്തോഷത്തിലായല്ലോ എന്നൊക്കെയുള്ള ഒരു അസൂയയോടുകൂടി കണ്ണ് വെക്കുന്ന ശൈലി, ഇതും ചില സമയത്ത് നമുക്ക് പലപ്പോഴും ദോഷമായി ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ശാപദോഷങ്ങൾ, പ്രാക്ക് ദോഷം എന്നൊക്കെ പറയും. ചില ആൾക്കാരുടെ ഒരു ശൈലിയാണ് മറ്റുള്ളവരെ കണ്ടമാനം കിടന്ന് പ്രാഗി പറയുക, ശപിച്ച് പറയുക, എന്തെങ്കിലും രീതിയിലൊരു ഉയർച്ച കണ്ടാൽ ഉടനെ വളരെയധികം ശപിച്ച് ശപിച്ച് പറയുക. ഇതും ഒരു ശക്തമായ നെഗറ്റീവ് ഊർജ്ജമാണ്. ഇതും നമുക്ക് ബാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഒന്ന് സന്തോഷകരമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പം ഒന്ന് നമ്മളെ പിടിച്ച് അല്പം പുറകോട്ട് വലിക്കും എന്നർത്ഥം. അതായത് ശരിയായി പറഞ്ഞാൽ സ്വയമേവ തന്നെ നമുക്ക് സന്തോഷകരമായി എല്ലാം കൊണ്ടും പോകാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇത്തരം ദോഷങ്ങൾ നമ്മെ ഒന്ന് പിടിച്ച് പുറകോട്ട് വലിക്കുന്നു എന്നർത്ഥം. അതുപോലെ മറ്റൊരു വിഷയമാണ് സ്ഥലദോഷം.
നമ്മൾ താമസിക്കുന്ന സ്ഥലം, ആ സ്ഥലത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ദോഷങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലവും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ആ സ്ഥലത്തു നിന്നൊന്ന് മാറി നിന്നാൽ തന്നെ ഒരു സമാധാനവും ഉണ്ടാവും, സന്തോഷവും ഉണ്ടാവും, ആകെ ഒരു ശ്വാസം കിട്ടിയ ഒരവസ്ഥയായിരിക്കും. അവിടെ വന്ന് കയറുമ്പം തന്നെ മൂക്കും വായും എല്ലാം പൊത്തി പിടിച്ചതുപോലത്തെ ഒരു വീർപ്പുമുട്ടലായിരിക്കും ചിലർക്ക്. അപ്പോൾ സ്ഥലത്തെ സംബന്ധിക്കുന്ന ദോഷദുരിതങ്ങളും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇത്തരം ദോഷങ്ങളെല്ലാം മാറിയാൽ മാത്രമേ നമുക്ക് ജീവിതം കുറച്ചുകൂടി സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ സാധിക്കത്തുള്ളൂ. ഏറ്റവും പ്രധാനം കൃത്യമായ രീതിക്ക് പ്രാർത്ഥന ഉണ്ടാവുക. നമ്മുടെ ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹം ഇത്തരം ദോഷങ്ങളിൽ നിന്നെല്ലാം നമ്മെ രക്ഷിക്കാൻ ഏറ്റവും പ്രധാനമായും പ്രയോജനപ്പെടും. ധർമ്മദൈവത്തെ അതുപോലെ പ്രാർത്ഥിക്കണം എന്ന് സാരം. അപ്പം നമ്മുടെ സ്വന്തം അമ്മയെ നമ്മൾ നോക്കാതെ നാട്ടിലുള്ള അമ്മമാർക്കെല്ലാം വസ്ത്രദാനവും അല്ലെങ്കിൽ പല വിധത്തിലുള്ള കാര്യങ്ങളും വിഷയങ്ങളും എന്തൊക്കെ ചെയ്തിട്ടും കാര്യമുണ്ടോ? ഒരു കാര്യവും ഉണ്ടാകത്തില്ല. കാരണം അമ്മയുടെ ശാപം, അമ്മയുടെ മനസ്സിൻ്റെ ആ ഒരു നീറ്റൽ ശക്തമായി അവിടെ നിൽക്കുക. ഇത് നമുക്ക് പല വിധത്തിലുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങളും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. മറ്റുള്ളവരെ നമ്മൾ സഹായിക്കുന്നതും നോക്കുന്നതുമെല്ലാം വേണമെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം. അതിനപ്പുറം നമുക്ക് നമ്മുടേതായ ചില കടമകളുണ്ട് എന്നർത്ഥം. ഇപ്പോൾ സ്വന്തം അമ്മയെ നോക്കുക എന്ന് പറയുന്നത് കടമയാണ്. നാട്ടുകാരുള്ള എല്ലാ അമ്മമാരെയും നോക്കുക എന്ന് പറയുന്നത് സാധിക്കും എങ്കിൽ ചെയ്യാം, നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ സ്വന്തം അമ്മയെ നോക്കാതെ മറ്റുള്ളവരെ നോക്കാൻ പോകുന്നത് അത്രമാത്രം ഒരു ശ്രേയസ്കരമെന്ന് പറയാൻ സാധിക്കത്തില്ല. അതുപോലെയാണ് ധർമ്മദൈവങ്ങളുടെ അവസ്ഥയും. സ്വന്തം കുടുംബക്ഷേത്രത്തിൽ കയറുകയോ നോക്കുകയോ ആചരിക്കുകയോ ഒന്നും ചെയ്യാതെ നമ്മുടെ ചുറ്റുപാടുള്ള പേരും പ്രശസ്തിയൊക്കെയുള്ള വലിയ വലിയ എല്ലാ ക്ഷേത്രങ്ങളിലും പോവുകയും തൊഴുകയും പ്രാർത്ഥിക്കുകയും എന്തൊക്കെ ചെയ്താലും ധർമ്മദൈവത്തിൻ്റെ കോപം അവിടെ നിൽക്കും. ഇപ്പോൾ ശബരിമലയോ മൂകാംബിയോ പളനിയോ രാമേശ്വരമോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം, പോയില്ലെന്ന് വെച്ചൊരു കുഴപ്പമില്ല. സ്വന്തം കുടുംബമായി ബന്ധമുള്ള ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോകണം, പ്രാർത്ഥിക്കണം. കുടുംബത്തിലൊക്കെ പഴയ കാലത്തെ നമ്മുടെ പൂർവികന്മാരായിരിക്കുന്ന ആൾക്കാർ അവർ ധാരാളം വെച്ചാരാധനകളൊക്കെ ചെയ്തിട്ടുണ്ടാവും. എന്തെങ്കിലുമൊക്കെ മൂർത്തികളെ, ശിവനോ ദേവിയോ സർപ്പമോ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തിട്ടുണ്ടാവും. പിന്നീട് പിന്നീട് കാലക്രമേണ വന്നപ്പോൾ നമുക്കിതൊക്കെ നോക്കാൻ സാധിക്കാതെ അവരുടെ കാലത്ത് തന്നെ പലതും നശിച്ചു പോയിട്ടുണ്ടാവും, ഉപേക്ഷിച്ചിട്ടുണ്ടാവും, എവിടെയെങ്കിലും ആവാഹിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഇപ്പോൾ കുടുംബത്തിലെ പൂർവികമായ വെച്ചാരാധന എന്ന് പറയുന്നതെല്ലാം ധർമ്മദൈവം തന്നെയാണ്. ചിലർക്ക് സ്വന്തമായ ക്ഷേത്രം ഉണ്ടാവും, ചിലർ നാട്ടിലെ പ്രധാന ക്ഷേത്രമായിരിക്കും ഈ ഒരു കുടുംബക്ഷേത്രം പോലെ കാണുന്നത്. അപ്പോൾ എന്ത് തന്നെയാണേലും നമുക്ക് ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം, സ്ഥലദോഷം ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ആദ്യം പോയി ധർമ്മദൈവത്തെ തൊഴുത് പ്രാർത്ഥിക്കുക. ആ ധർമ്മദൈവങ്ങൾക്ക് മറ്റാരേക്കാളും എന്തിനേക്കാളും കൂടുതൽ നമ്മെ സഹായിക്കാൻ സാധിക്കും. അവരുടെ ഒരു നോട്ടം വന്നാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ മാറുമെന്നർത്ഥം. പിന്നീട് ഈ പറഞ്ഞ ഓരോ ദോഷത്തിനും കൃത്യമായ രീതിക്ക് പരിഹാരങ്ങളെ ചെയ്യണം. അത് ജ്യോതിഷപ്രകാരം ജ്യോതിഷം പരിശോധിച്ച് ദോഷങ്ങൾ കണ്ടെത്തി ജ്യോതിഷപ്രകാരമുള്ള ധാരാളം കർമ്മങ്ങളുണ്ട്, അപ്രകാരം ചെയ്യാം. ഇപ്പോൾ സുദർശന ഹോമം, അഘോര ഹോമം ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്ത് കാണപ്പെട്ട ദോഷങ്ങളെ ആവാഹിച്ച് മാറ്റി ദേഹരക്ഷ ഏലസ തയ്യാറാക്കി ധരിക്കുക, അല്ലെങ്കിൽ ഗൃഹത്തിലാണെങ്കിൽ സ്ഥലരക്ഷ യന്ത്രം എഴുതി തയ്യാറാക്കി ധരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. അത് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരാളെ കണ്ട് നമ്മുടേതായിട്ടുള്ള വിഷയങ്ങൾക്കനുസരിച്ച് പരിഹാരങ്ങളെ ചിന്തിച്ച് വേണം ചെയ്യാൻ. നമുക്ക് സ്വയം ചെയ്യാൻ പറ്റും പല കാര്യങ്ങളും. ഈ കാണപ്പെട്ട ഓരോ ദോഷങ്ങൾക്ക് വേണ്ടിയും ലഘുവായ രീതിക്ക് ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ ചെയ്യാം, സ്വന്തമായ പ്രാർത്ഥനകൾ ചിട്ടപ്പെടുത്താം. അവയിലൂടെയും ഈ ദോഷങ്ങളെ ഒരു പരിധിവരെയും മാറ്റുവാൻ സാധിക്കും. കാരണം മുമ്പ് പറഞ്ഞ പരിഹാര കർമ്മങ്ങളും കാര്യങ്ങളുമൊക്കെ സാമ്പത്തികമായി കുറച്ച് ചിലവ് വരുന്ന കാര്യങ്ങളാണ്. ഓരോ പൂജകളും കർമ്മങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റേതായ ചിലവ് വരും. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ കടം മേടിച്ചൊന്നും ഇത്തരം കർമ്മങ്ങൾക്കൊന്നും പോവേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഈ ശത്രുദോഷാദി ദുരിതങ്ങൾ ബാധിക്കുന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യാം. ഒരു 12 വെള്ളിയാഴ്ചയോ 12 ചൊവ്വാഴ്ചയോ അല്ലെ 5 വെള്ളിയാഴ്ചയോ 5 ചൊവ്വാഴ്ചയോ ഒക്കെ ദേവിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്യുക, കടുംപായസം നിവേദിക്കുക, ത്രിമധുരം നടത്തുക, ചുവന്ന പൂക്കളെ കൊണ്ട് മാല ചാർത്തുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ആ ശത്രുദോഷത്തിൻ്റെയും ദൃഷ്ടിദോഷത്തിൻ്റെയും ശക്തി ക്ഷയിക്കും. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത് ഏറെ വിശിഷ്ടമായ കർമ്മമാണ്. ഹനുമാൻ സ്വാമിക്ക് അപ്പം നമുക്ക് എത്ര വയസ്സുണ്ട് അത്രയും വെറ്റില കൊണ്ട് മാല ഉണ്ടാക്കി ചാർത്തുക, അതും ഈ ദോഷങ്ങൾ മാറാൻ കുറേ പ്രയോജനപ്പെടും. സുബ്രഹ്മണ്യ ഭഗവാന് നാരങ്ങാമാല ചാർത്തുന്നത് വിശിഷ്ടമായ കർമ്മമാണ്. ശിവക്ഷേത്രത്തിൽ അഘോര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ശത്രുദോഷാദി ദുരിതങ്ങൾ മാറാൻ നമ്മെ സഹായിക്കും. ശിവക്ഷേത്രത്തിലൊക്കെ ഭസ്മം അഭിഷേകം ചെയ്ത് ആ ഭസ്മം എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ വീട്ടിൽ വെള്ളത്തിൽ കലക്കി തളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ സ്ഥലസംബന്ധമായ ദോഷങ്ങളും ദുരിതങ്ങളും കുറേ മാറിക്കിട്ടും. അതുപോലെ വെറ്റിലമാല ഹനുമാൻ സ്വാമിക്ക് ചാർത്തിയത് പിറ്റേ ദിവസം പോയി അത് ശാന്തിക്കാരനോട് ദക്ഷിണ കൊടുത്ത് ആ വെറ്റിലമാല തിരിച്ചു മേടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ താമസിക്കുന്ന സ്ഥലത്ത് ചവിട്ടാത്ത രീതിക്ക് എവിടെയെങ്കിലുമൊക്കെ കുഴിച്ചിടുകയോ സ്ഥാപിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിലൂടെയും സ്ഥലസംബന്ധമായ കുടുംബ സംബന്ധമായ കുറേ ദോഷങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടും. ലളിതാ സഹസ്രനാമം നിത്യേന ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ശിവൻ്റെ അഷ്ടോത്തര മന്ത്രം രാവിലെയും വൈകിട്ടും ജപിക്കാം. ഇവയും ശത്രുദോഷ, ദൃഷ്ടിദോഷ, ശാപദോഷ ദുരിതങ്ങളിൽ നിന്നും നമ്മെ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ശത്രുദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല സന്ദർഭങ്ങളിൽ നൽകേണ്ട നല്ല നല്ല നേട്ടങ്ങളെ തടസ്സപ്പെടുത്തുവാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം ദോഷങ്ങൾ ഏതെങ്കിലും രീതിയിലുണ്ട് എന്ന് നമ്മുടെ അനുഭവത്തിൽ ബോധ്യപ്പെട്ടാൽ, അനുഭവത്തിൽ ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ഒന്നും പച്ച പിടിക്കുന്നില്ല, എപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മളായിട്ട് വല്ലാതെ വട്ടം കറക്കുന്നു, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല എന്നൊരു തോന്നലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇത്തരം ദോഷങ്ങൾ ബാധിക്കുന്നത് കൊണ്ടാകാം ഇങ്ങനെ നമുക്ക് അനുഭവത്തിൽ വരുന്നത്.
അപ്പം അങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം നമ്മൾ പ്രാർത്ഥനകളെ കൊണ്ടും വഴിപാടുകളെ കൊണ്ടും യഥാശക്തി പൂജാകർമ്മങ്ങളെ കൊണ്ടും എല്ലാം മാറ്റുവാൻ എത്രയും പെട്ടെന്ന് തന്നെ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ജീവിതം നമുക്ക് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പല ആൾക്കാരും ഇങ്ങനെയുള്ള ശത്രുദോഷം, ദൃഷ്ടിദോഷം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ വെറുതെ അന്ധവിശ്വാസമാണ്, ഇതൊന്നും ഇല്ല എന്ന് പറയാറുണ്ട്. അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം നമ്മൾ ഈശ്വരവിശ്വാസികളായ വ്യക്തികളാണ് എങ്കിൽ, ഈശ്വരവിശ്വാസികളായ വ്യക്തികളാകുമ്പോൾ നമ്മുടെ പൂർവികന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന പല അനുഭവങ്ങളിലൂടെയുള്ള കാര്യങ്ങളെ കൊണ്ടും ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ നമുക്ക് അനുഭവത്തിൽ വ്യക്തമായി അറിയുവാൻ സാധിക്കും. പുരാണങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാന്ത്രിക കർമ്മത്തിൻ്റെ പല പല സന്ദർഭങ്ങളും അറിയാൻ സാധിക്കും. ഇപ്പം നിസ്സാരമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിലെ പറകൊട്ടി പാടുന്ന ഒരു ചടങ്ങുണ്ട് മാളികപ്പുറത്ത്. അപ്പോൾ അത് അയ്യപ്പസ്വാമിക്കെതിരെ ഉണ്ടായിട്ടുള്ള ഒരു ശത്രുദോഷാദി വിഷയങ്ങളിൽ നിന്ന് മാറുന്നതിന് വേണ്ടി പറകൊട്ടിപ്പാടി എന്നുള്ള രീതിക്കാണ് അതിൻ്റെ ഒരു കഥ പറയാറുള്ളത്. അതുപോലെ തന്നെ മന്ത്രവാദത്തെ സംബന്ധിക്കുന്ന ധാരാളം ഒരു ഇതിലും രാമരാവണ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലൊക്കെ അവിടെ നികുംഭലയിൽ വെച്ച് ഹോമം നടത്തുന്നതായിട്ടുള്ള സന്ദർഭം പറയുന്നുണ്ട്. അതായത് മഹാപ്രത്യങ്കരെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒക്കെയുള്ള ധാരാളം കർമ്മങ്ങളുണ്ട്, ശത്രുതാപരമായ കർമ്മങ്ങൾ, ശത്രുവിനെ സംഹരിക്കാനുള്ള കർമ്മങ്ങൾ. നരസിംഹമൂർത്തി, അതുപോലെ ഗരുഡൻ, ഹനുമാൻ സ്വാമി, ഭദ്രകാളി, ഇങ്ങനെയുള്ള പല മൂർത്തികളെ കൊണ്ടും പല വിധേനയുള്ള കർമ്മങ്ങളും ചെയ്യുവാൻ സാധിക്കും. അത് ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ഒന്ന് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടും എന്ന് നിങ്ങൾക്ക് ഒരു തോന്നലുണ്ടെങ്കിൽ, അനുഭവത്തിൽ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദോഷകരമായ രീതിക്കുള്ള പ്രാർത്ഥനകൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതും സത്യമായ വസ്തുത തന്നെയാണ്. എന്തു തന്നെയായാലും നമുക്ക് നമ്മളൊന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കാലിൽ ആരോ കെട്ടി പുറകോട്ട് വലിക്കുന്നത് പോലെ തടസ്സങ്ങൾ വരുമ്പോൾ നമുക്ക് വേണ്ട വിധത്തിൽ ജീവിതത്തിൽ ശോഭിക്കുവാൻ സാധിക്കുകയില്ല. ഇത്തരം കാണുന്ന ദോഷങ്ങളെ എത്രയും പെട്ടെന്ന് പരിഹാരങ്ങൾ ചെയ്ത് പ്രാർത്ഥനയിലൂടെ മാറ്റിക്കൊള്ളണം. അതിന് നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുന്ന ലളിതമായ പ്രാർത്ഥനകൾ ധാരാളമുണ്ട്. അത്തരം ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം. അത് കൃത്യമായ ചിട്ടയായി ജപിക്കുക. അതിനെല്ലാം അപ്പുറത്തേക്ക് ലളിതാ സഹസ്രനാമം നിത്യേന രാവിലെയും വൈകിട്ടും ജപിക്കുക. ഒരു നേരമെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. ശിവൻ്റെ അഷ്ടോത്തര മന്ത്രം ജപിക്കുക. അതുപോലെ തന്നെ രാവണൻ എന്ന് പറയുന്ന മഹായോദ്ധാവിനെ സംഹരിക്കാൻ വേണ്ടി സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമി ഉപയോഗിച്ച ആദിത്യ ഹൃദയ മന്ത്രം, ഈ മന്ത്രത്തെ നിത്യേന ജപിക്കുക. ഇതൊക്കെ വളരെ ശക്തിയുള്ള മന്ത്രങ്ങളാണ്. അപ്പം ലളിതാസഹസ്രനാമം അല്ലെങ്കിൽ ശിവൻ്റെ അഷ്ടോത്തരമൊക്കെ ജപിക്കുമ്പോൾ ശിവൻ്റെയും അല്ലെങ്കിൽ ആ ആദിപരാശക്തിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടുകയാണ്, ഒരു കവചം കിട്ടുകയാണ്. പിന്നെ ഒരു ദോഷവും നമ്മളെ ബാധിക്കത്തില്ല കൃത്യമായി ജപിച്ചുകൊണ്ടിരുന്നാൽ. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുമ്പോൾ ആ സൂര്യഭഗവാന്റെ പൂർണ്ണമായ തേജസ് നമുക്ക് ലഭിക്കുമ്പോൾ എല്ലാ ശത്രുദോഷങ്ങളെയും അവിടെ ഹനിക്കപ്പെടും. അഘോരമന്ത്രം അല്ലെങ്കിൽ സുദർശന മന്ത്രം, ഭദ്രകാളി മന്ത്രം, ഇങ്ങനെ കുറേ മന്ത്രങ്ങൾ നമുക്കറിയാം. വളരെ പ്രശസ്തമായ ധാരാളം മന്ത്രങ്ങളുണ്ട്. ഇവയൊക്കെ കൃത്യമായ ചിട്ടയായി ജപിച്ചു കഴിഞ്ഞാൽ ആ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. അഘോരം എന്ന് പറയുന്നത് ശിവൻ്റെ രൗദ്രമായ സങ്കല്പമാണ്. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര എന്ന് പറഞ്ഞ വളരെ പ്രശസ്തമായ മന്ത്രം.
അപ്പം സംഹാര രൂപത്തിൽ നിൽക്കുന്ന ശിവൻ ശത്രുദോഷങ്ങളെ മാറ്റിത്തരുമെന്നാണ് അതിൻ്റെ സങ്കല്പം. അതുപോലെ സുദർശനമൂർത്തി കൽപ്പാന്താർക്ക പ്രകാശം എന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് കോടിക്കണക്കിന് സൂര്യൻ്റെ പ്രകാശത്തോടു കൂടിയിരിക്കുന്ന മൂർത്തിയായാണ് സുദർശനമൂർത്തിയെ പറയുന്നത്. ശത്രുസംഹാരത്തിൽ വളരെ പ്രധാനപ്പെട്ട മൂർത്തിയാണ്. അതുപോലെ നരസിംഹമൂർത്തി ക്ഷേത്രം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾ പറ്റുന്ന പോലൊക്കെ പ്രാർത്ഥിക്കൂ. വലിയ പൂജകളും കർമ്മങ്ങളും ഒന്നും ചെയ്യണ്ട, പ്രാർത്ഥിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ കുറേ ദോഷദുരിതങ്ങൾ മാറിക്കിട്ടുമെന്നർത്ഥം. നിങ്ങൾക്ക് ജപിക്കാവുന്ന ലളിതമായ ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം, അത് ജപിച്ചോളൂ. ശത്രുദോഷം ഒക്കെ തടസ്സം ഒക്കെ ഒന്ന് മാറിക്കിട്ടി ജീവിതം കുറച്ചുകൂടെ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ ഭഗവാൻ നിങ്ങളെ സഹായിക്കട്ടെ. അയ്യപ്പസ്വാമിയുടെ മന്ത്രം ഓം ആര്യായ നമ 36 വീതം 2 നേരം 41 ദിവസം ജപിക്കാം. ശത്രുദോഷ ശാന്തിക്ക് ഗുണകരമാണ്. ശിവൻ്റെ ഓം നമഃശിവായ പാപശാന്തിക്കും ശത്രുദോഷ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമെല്ലാം നമ്മെ സംരക്ഷിക്കുന്നതിന് പ്രയോജനപ്പെടും. ശിവൻ്റെ അഘോരമന്ത്രവും ഏറെ പ്രശസ്തമാണ്, ഏറെ ഗുണകരമാണ്. ദുർഗാദേവിയുടെ ഓം ജയദുർഗായൈ നമ അല്ലെങ്കിൽ ഓം ഹ്രീം ജയദുർഗായൈ നമ, ഓം ഹ്രീം ദും ദുർഗായൈ നമ, ഈ മന്ത്രങ്ങളെല്ലാം എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളെയും അകറ്റി ശത്രുദോഷങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കും. ഭദ്രകാളിയുടെ ഓം രക്തായൈ നമ, ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയൈ നമ, ഈ മന്ത്രം ജപിക്കുന്നതും ദൃഷ്ടിദോഷ ശത്രുദോഷാദി ദുരിതങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നതിന് പ്രയോജനപ്പെടും. ഈ എല്ലാ മന്ത്രങ്ങളും 1008 336 108 രാവിലെയും വൈകിട്ടും നമുക്ക് ജപിക്കാം. 21 ദിവസമോ 41 ദിവസമോ 12 ദിവസമോ യഥാശക്തി ദിവസങ്ങൾ ജപിക്കാം. ജപിക്കുന്ന സമയത്ത് ദേവിയോട് അല്ലെങ്കിൽ ഏത് ദേവനാണോ ആ മൂർത്തിയോട് നമ്മൾ മനസ്സുകൊണ്ട് നമ്മുടെ ദുഃഖത്തെ പറയുക. ആ ശത്രുദോഷം ദൃഷ്ടിദോഷമൊക്കെ മാറ്റി രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ ഗരുഡൻ്റെ മന്ത്രം ഓം വൈനതേയായ നമ, പക്ഷിരാജനായിട്ടാണ് ഗരുഡനെ പറയുന്നത്. വിഷ്ണു ഭഗവാന്റെ വാഹനമാണ് ഗരുഡൻ. ശത്രുസംഹാരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ധാരാളം മന്ത്രങ്ങളും സങ്കല്പങ്ങളും ഒക്കെയുള്ള പ്രയോഗവിധിയൊക്കെയുള്ള മൂർത്തിയാണ് ഗരുഡൻ. ഓം വൈനതേയായ നമ ശ്രദ്ധയോടുകൂടി ജപിക്കാം. ഗണപതിയുടെ ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തീ പ്രചോദയാൽ എന്ന ഗണേശ ഗായത്രി മന്ത്രം പാപശാന്തിക്ക് നല്ലതാണ്. ദുഃഖദുരിതങ്ങളകറ്റാനും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകാനും എല്ലാം ഗുണകരമാണ്. ഗണേശ അഥർവശീർഷം എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്. ഈ അഥർവശീർഷ മന്ത്രം കൊണ്ട് അർച്ചനയും ഹോമവും ഒക്കെ ചെയ്യുന്നതും ശത്രുദോഷ ദൃഷ്ടിദോഷ ദുരിതങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നതിന് സഹായകരമാണ്. സുബ്രഹ്മണ്യസ്വാമിയുടെ ഓം വിശാഖായ നമ അല്ലെങ്കിൽ ഓം വചദ്ഭുവേ നമ, ഈ രണ്ട് മന്ത്രങ്ങളും ഇഷ്ടകാര്യസിദ്ധിക്കും പാപദുരിതശാന്തിക്കും ശത്രുദോഷ ദൃഷ്ടിദോഷാദി വിഷയങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നതിനും വിദ്യ അല്ലെങ്കിൽ ജോലി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് പച്ച പിടിച്ച് മുന്നോട്ട് പോകാനും എല്ലാം നമ്മെ സഹായിക്കും. നന്നായി ഭഗവാന്റെ രൂപം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേണം ജപിക്കുവാൻ. ഓം നമോ ഭഗവതേ ഗോവിന്ദായ നമ വിഷ്ണു ഭഗവാന്റെ ഒരു മന്ത്രമാണ്. അതുപോലെ നരസിംഹസ്വാമിയുടെ ഉഗ്രം വീരം മഹാവിഷ്ണു എന്നുള്ള വളരെ പ്രശസ്തമായ ശ്ലോകമുണ്ട്. അറിയാവുന്നവർക്ക് ആ മന്ത്രവും ജപിക്കാം. ഈ നരസിംഹസ്വാമിയുടെ മന്ത്രവും അതുപോലെ ഗരുഡൻ്റെ മന്ത്രമൊക്കെ ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് ജപിച്ചാൽ കുറച്ചുകൂടി ഗുണകരമാണ്. പക്ഷേ നിർബന്ധമില്ല, തെറ്റ് ഇല്ലാതെ വളരെ ശ്രദ്ധിച്ച് ചൊല്ലാവുന്നുണ്ടെങ്കിൽ ജപിച്ചോളൂ. ദോഷമൊന്നുമില്ലാത്ത പാർശ്വഫലങ്ങളില്ലാത്ത മന്ത്രങ്ങളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ശ്രദ്ധയോടുകൂടി ജപിച്ചാൽ പാപശാന്തിക്കും ഒരു കാര്യവിജയത്തിനും അല്ലെങ്കിൽ ശത്രുദോഷാദി ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ട ഒരു കവചമായിട്ടുമെല്ലാം ഈ മന്ത്രങ്ങൾ പ്രവർത്തിക്കും. നിത്യജീവിതത്തിലെ ഐശ്വര്യങ്ങൾക്കും അഭിവൃദ്ധിക്കും തടസ്സകരമായി ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം പോലുള്ള കാര്യങ്ങൾ വന്നാൽ അതിനെ എങ്ങനെ മന്ത്ര പ്രാർത്ഥനകളിലൂടെ നമുക്കൊന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റും, അല്ലെങ്കിൽ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ഒരു വഴിപാടുകളെ കൊണ്ടൊക്കെ എങ്ങനെ നമുക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിച്ചത്. അത് വളരെയധികം ദുഃഖത്തോടു കൂടി ഈ ഒരു ശത്രുദോഷ ദൃഷ്ടിദോഷമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഇത് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നിങ്ങളൊക്കെ എന്തെങ്കിലും രീതിയിൽ ഇപ്രകാരമുള്ള ദോഷങ്ങൾ അനുഭവിച്ച് അതുകൊണ്ട് ക്ലേശിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഭഗവാനെ നല്ലവണ്ണം സങ്കല്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ധർമ്മദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമൊക്കെ മേടിച്ചുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് നല്ല രീതിയിൽ ജീവിതത്തിൽ മാറ്റം വരാൻ നിങ്ങളെ സഹായിക്കും. നമുക്ക് ന്യായമായി അർഹതയുള്ള, നമുക്ക് യോഗമുള്ള, ഭാഗ്യമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒന്ന് മൂടി വെച്ചതുപോലത്തെ ഒരവസ്ഥയാണ്. കഴിവുണ്ടായിട്ടും ആ കഴിവിനെ പ്രകാശിപ്പിക്കാൻ സാധിക്കാതെ ഇത്തരമുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങൾ അതിനെ മൂടി വെച്ചൊരവസ്ഥയാണ്. അതൊന്ന് മാറി പൂർണ്ണമായ ഒരു പ്രകാശം ഉണ്ടാവാൻ നിങ്ങളെ സഹായിക്കും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.